ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്, വേറൊന്നുമല്ല. ഒരു ഞായറാഴ്ച ദിവസം മോനെയും കൊണ്ട് വെറുതെ ഇരിക്കുമ്പോൾ അവനെ ഒന്ന് പുറത്ത് കൊണ്ടുപോകാമെന്ന് വെച്ചിട്ട് നമ്മൾ ഒരു പാർക്കിൽ പോയൊരു വീഡിയോ ആണ്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പേരൻസ് കുട്ടികളെയും കൊണ്ട് വന്നിട്ടുണ്ട്. കാരണം കുട്ടികൾക്കൊക്കെ ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണല്ലോ. അവർക്കെന്ന് വെച്ചാൽ അവരുടേതായ ഒരു സ്പേസ്, അവർക്ക് ഓടാം, ചാടാം, പിന്നെ കളിക്കാനുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടും. ഇപ്പം നമ്മൾ സാധാരണ നമ്മളൊരു റോഡിലൊക്കെ വിടുകയാണെങ്കിൽ എന്തെങ്കിലും തട്ടിത്തടഞ്ഞ് വീഴാനും വാഹനങ്ങൾ വരാനും ഒക്കെയുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നമുക്ക് അതിനേക്കാളും നമുക്ക് അവരെ ഒന്ന് ഫ്രീ ആയിട്ട് ഇതുപോലെ ഓടാനും അവരുടെ കൈയും കാലിനൊക്കെ നല്ല രീതിയിൽ ഒരു എക്സസൈസ് കൊടുക്കാനൊക്കെ ഇങ്ങനെ പാർക്കിലൊക്കെ കൊണ്ടുവരുന്നതിലൂടെ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറ്റാവണ സമയത്തൊക്കെ ഞാൻ പാർക്കിൽ കൊണ്ടുവരാറുണ്ട്. പിന്നെ ഇത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ഞാനിവിടെ വരുമ്പോഴൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. എല്ലാവരും നടക്കാൻ വരുന്നവരുണ്ട്, ഓടാൻ വരുന്നവരുണ്ട്, എക്സസൈസ് ചെയ്യാൻ വരുന്നവരുണ്ട്, ചുമ്മാ സംസാരിക്കാൻ വരുന്നവരുണ്ട്, കുട്ടികളെയും കൊണ്ട് വന്നിട്ടുള്ളവരുണ്ട്, അവർ കളിക്കുന്നത് നോക്കി ഒരു സൈഡിലോട്ട് മാറിയിരിക്കുന്നവരുണ്ട്, ഗ്രാൻഡ് പേരൻസ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ അറിയോ, സത്യം പറഞ്ഞാൽ നമ്മളിതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ വല്ല പാർക്കിലോ അല്ലെങ്കിൽ അമ്പലത്തിലോ സൈലൻ്റായിട്ടിരിക്കാൻ പറ്റുന്ന ഏതൊരു സ്ഥലത്ത്, പള്ളിയിലോ അങ്ങനെ പോവുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ മൈൻഡിനെ ഒന്ന് സമാധാനത്തിലേക്ക് കൊണ്ടുവരാം, അതായത് നല്ലൊരു ശാന്താക്കാൻ നമുക്ക് പറ്റും. അതുമാത്രമല്ല നമുക്ക് നമ്മുടെ self-love കൂട്ടാനും പറ്റും. എങ്ങനെ നമുക്ക് self-love കൂട്ടാമെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പാർക്കിലൊക്കെ വന്നിരിക്കുമ്പം നമ്മൾ നമുക്ക് വേണ്ടിയിട്ടൊരു സമയം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു സമയം കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ മൈൻഡിനെ നമ്മളൊന്ന് സെറ്റ് ചെയ്യാനുള്ള സമയമാണ്. നമുക്ക് വേറെ അനാവശ്യ ചിന്തകളൊക്കെ മാറ്റി നമ്മുടെ മൈൻഡിലുണ്ടാവുന്ന നെഗറ്റീവൊക്കെ കളഞ്ഞ് ഒരു പോസിറ്റിവിറ്റി നിറക്കാൻ നമുക്ക് പറ്റും. അതേപോലെ തന്നെ നമ്മൾ നമ്മളിപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഒക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളിലുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതുപോലെ വരുന്നത് നമുക്ക് എപ്പോഴും ഒരു റിലാക്സേഷനാണ് കേട്ടോ. നമ്മൾ ഒരുപാട് തിരക്ക് പിടിച്ച ആൾക്കാരാണ്, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും തിരക്കാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യും. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളിൽ നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കും, നമ്മുടെ ഓഫീസിലെ കാര്യങ്ങളിൽ പെർഫെക്റ്റ് ആയിരിക്കും, പുറത്ത് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷെ അപ്പോഴൊക്കെ നമ്മുടെ മൈൻഡ് ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തീരെ നമുക്ക് self-love ഇല്ലാത്ത ഒരാൾക്കാരാണ്. കാരണം എല്ലാവർക്കും വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട്, നമുക്ക് വേണ്ടി നമ്മളൊരു അഞ്ചോ പത്തോ സമയം പോലും ഒരു ദിവസം നമ്മൾ കൊടുക്കുന്നില്ല. എല്ലാവരും എന്ന് പറയുന്നില്ല, ഇപ്പം എൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഞാനും അങ്ങനെയാണ്. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് വെറുതെ ഫ്രീ ആയിരുന്നു നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ ആലോചിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് പുറത്ത് പോകാനോ അങ്ങനെയൊന്നും ഞാൻ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കുറവാണ്. പക്ഷേ ഇങ്ങനെ ഇവിടെ വരുന്ന സമയത്ത് ഇതുപോലുള്ള ആൾക്കാരെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമുക്ക് വേണ്ടിയും നമ്മളൊരു സമയം കൊടുക്കണം എന്നുള്ള കാര്യം. ഇത് ഞാൻ വെറുതെ പറയണതല്ല, കണ്ടും ഒക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാൻ ഇതൊക്കെ ലൈഫിലോട്ട് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമുക്ക് വേണ്ടി നമ്മളൊരു സമയം എടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ പ്രത്യേകിച്ച് ഇതുപോലെ നമുക്ക് ഇങ്ങനെ മരങ്ങളൊക്കെയുള്ള സ്ഥലങ്ങളാവുമ്പോഴുണ്ടല്ലോ നമുക്ക് വലിയ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ശരിക്കും നമുക്കിരുന്ന് ചിന്തിക്കാനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താനും ഒക്കെ ഒരു നല്ല പ്ലേസാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളെ കൊണ്ടുവരാണെങ്കിൽ അവർക്കും ഫ്രീ ആയിട്ട് ഓടി നടക്കാം. നമുക്കാണെങ്കിലും നമ്മുടെ മൈൻഡിലെ മോശം കാര്യങ്ങളൊക്കെ മാറ്റി നല്ല ചിന്തകൾ കൊണ്ടുവരാം, റിലാക്സ് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കാൻ പറ്റും, അങ്ങനത്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ ഒരു ബെസ്റ്റ് പ്ലേസാണ് കേട്ടോ ഇങ്ങനത്തെ പാർക്കുകളും അങ്ങനത്തൊക്കെ. നമുക്ക് അമ്പലത്തിലാണെങ്കിൽ നമുക്ക് നമുക്ക് എന്താ പറയുക, പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനം മനസ്സിലുണ്ടാവും, ഒരു പോസിറ്റിവിറ്റി നിറക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പാർക്കിലാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഞാനിപ്പം ഒത്തിരി കുട്ടികൾ ഇതുപോലെ ഓടി നാടി ചാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്തപ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. പോസ്റ്റ് ചെയ്യുന്നതിലൂടെ ഇങ്ങനെയും കൂടെ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ കൂടെ പറയാമെന്ന് വെച്ചു കേട്ടോ.